ഹലോ, അപ്പം നമ്മൾ churidhar ഇൻ്റെ അടുത്ത കളക്ഷനും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് കാണാം കേട്ടോ. ആദ്യം തന്നെ ഇതാ ഒരു യെല്ലോയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതെല്ലാം കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇന്ന് കാണിക്കുന്നതെല്ലാം ഈ സെയിം ഐറ്റമിൻ്റെ കളർ ചേഞ്ചുകളാണ്. നല്ല കോട്ടൺ material ആണ് കേട്ടോ. ഇത് കണ്ടോ, വർക്ക് കണ്ടോ, ഡീറ്റെയിലിംഗ് ഒക്കെ കണ്ടോ, നല്ല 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 വർക്കാണ് കേട്ടോ. ബോഡി ഫുള്ള് ഫ്ലോറിലാണ്. പിന്നെ മുകളിലേക്ക് വരുമ്പം ഇങ്ങനെ ചെറിയൊരു ലൈൻ കൊടുത്ത് ത്രെഡ് കൊടുത്ത് അതിൽ സീക്വൻസ് ആണ് കേട്ടോ. ഷാള് വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ഷാളാണ് കേട്ടോ. നൈസായിട്ടുള്ള തുണി, അതിൽ ത്രെഡ് വർക്ക് സീക്വൻസ്. പിന്നെ ബോട്ടം വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ, യെല്ലോ കളർ തന്നെ പ്ലെയിൻ. നെക്സ്റ്റ് വന്നിട്ട് ഇതിൻ്റെ ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് കളറാണ്. അപ്പം അതിലും ഇങ്ങനെ ഫ്ലോറിൽ ഓറഞ്ച് ഫ്ലോറിൽ വന്നിട്ട് പിന്നെ ഇതാ വർക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. അതിൻ്റെ ഷോള് സെയിം തന്നെയാണ്, കളർ ചേഞ്ചേ ഉള്ളൂ. ഇതാ ത്രെഡ് വർക്ക്, അതിൽ സീക്വൻസ് കേട്ടോ. ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള ഓറഞ്ച് കളർ, ഓറഞ്ച് അല്ല ലൈറ്റ് ഓറഞ്ച് ആണ് ഒരു. നെക്സ്റ്റ് വന്നിട്ട് ഒരു പിങ്ക് കളറാണ് കേട്ടോ. അതാ കണ്ടോ, വർക്ക് കണ്ടോ, ഭംഗിയുണ്ട് കേട്ടോ. അതും ഫുള്ളി സീക്വൻസ് ഉണ്ട്. ലൈൻസ് വന്നിട്ട് ത്രെഡ് ലൈൻസ് വന്നിട്ട് ബോഡി ഫുള്ള് സീക്വൻസ് ആണ്. അതിൻ്റെ ഷോൾ വന്നിട്ട് സെയിം ഇതാണ് കേട്ടോ. Bottom plain bottom. Next അതിൻ്റെ ഒരു ബ്ലൂ കളറാണ് കേട്ടോ. അതൊരു നല്ല ബ്ലൂ ആണ്. ഇതിൽ കാണുന്നതിലും കുറച്ചും കൂടി ഡാർക്കാണ്, എന്നാലും നല്ല ഭംഗിയുള്ള നല്ല ചർച്ചയുണ്ട് എനിക്ക്. അപ്പം ഇതാ നല്ല വർക്കായിട്ട് ഫുള്ള് സീക്വൻസ് ഉണ്ട്. പിന്നെ അതിൻ്റെയും ഷോള് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ നെറ്റ്, അതിൻ്റെ ബോട്ടം പ്ലെയിൻ. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുറച്ചുകൂടി കളക്ഷൻ ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇത് കറക്റ്റ് കറക്റ്റായിട്ടാണോ ഇടുന്നതെന്നും അറിയില്ല, എടുക്കുന്ന എടുക്കുന്ന വെച്ച് ഇടും. അപ്പം കോണ്ടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റ I ഡിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി അമർത്തണം കേട്ടോ. എന്നാലേ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. നമ്മുടെ ഡെയിലി വ്ളോഗ്സും ഉണ്ടാവും, കൂടെ ഇതും കൂടി ഉണ്ടാവും കേട്ടോ. നമ്മൾ ചെറിയൊരു എന്താ പറയുക, വീട്ടിൽ ഇരുന്ന് ഇപ്പം മോളെയും കൊണ്ട് പുറത്തേക്ക് പോകാനോ ജോലി എടുക്കാനോ ഒന്നിനും പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് ചെറിയ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ ബൈ.